നിങ്ങൾക്ക് തോന്നാം ഇതെന്താ യൂസ് ചെയ്ത കുറേ ബ്രഷുകളുമായിട്ട് ഞാൻ നിൽക്കുന്നതെന്നല്ലേ. നിങ്ങളുടെ വീട്ടിലും ഇതുപോലത്തെ യൂസ്ഡ് ആയിട്ടുള്ള ബ്രഷ് ഉണ്ടാകാം. വലിച്ച് ദൂരെ എറിയുകയല്ലേ ചെയ്യുന്നത്. എന്നാൽ ഇത് വച്ച് നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഈ പഴയ ബ്രഷ് ഉപയോഗിച്ച് നമുക്ക് കുറേ സാധനങ്ങൾ നീറ്റാക്കി എടുക്കാൻ സാധിക്കും. അത്തരത്തിലൊന്നാണ് മിക്സി ജാറിൻ്റെ അടപ്പിലിരിക്കുന്ന ഈ ഗ്യാസ്കറ്റും അടപ്പും. നമ്മൾ എപ്പോഴും മിക്സിയുടെ അടപ്പും മിക്സിയും ഒക്കെ കഴുകാറുണ്ട്. പക്ഷേ ഇതുപോലെ ഇതിൻ്റെ അകത്ത് എന്തുമാത്രം അഴുക്കിരിക്കുമെന്നറിയാമോ? നമ്മൾ അരച്ചു കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഇതങ്ങ് കഴുകി വയ്ക്കും. പക്ഷേ ഇതിൻ്റെ അകത്ത് എന്തുമാത്രം അരപ്പൊക്കെ കയറിയിരുന്നിട്ട് അത് ബാക്ടീരിയയും സ്മെല്ലും ഒക്കെ ഉണ്ടാക്കുന്നതെന്ന് നമ്മൾ ശ്രദ്ധിക്കാറേയില്ല. ഇതുപോലൊരു ബ്രഷ് എടുത്തിട്ട് അതിൽ കുറച്ച് ലിക്വിഡ് സോപ്പോ അല്ലെങ്കിൽ വാഷിംഗ് ലിക്വിഡ് ആണെങ്കിലോ അല്ലെങ്കിൽ വാഷിംഗ് സോപ്പാണെങ്കിലോ പുരട്ടിയിട്ട് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. എല്ലാ ദിവസവും മുഴുവൻ അരപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് അടപ്പിൽ തിരിച്ചിട്ട് വയ്ക്കണം. ഇത് പുറത്ത് ഇരിക്കുകയാണെങ്കിൽ ഡ്രൈ ആയി പോകും, പിന്നെ ഇടാൻ ബുദ്ധിമുട്ടാവും. നോക്കിക്കേ എന്തുമാത്രം അഴുക്കാണ് ഇതിൽ നിന്ന് ഇളകിയതെന്ന്. ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി ഇന്നലെ ഇത് കഴുകിയില്ല. ഇന്നലെയും ഇന്നും കൂടെ ആയപ്പോഴാണ് ഇത്രയും അഴുക്ക് കയറിയത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഇതുപോലെ തന്നെ ബ്രഷ് വെച്ച് വൃത്തിയാക്കിയാൽ നല്ല ക്ലീനായി കിട്ടും. നമ്മൾ സ്ക്രബൊക്കെ വെച്ച് വൃത്തിയാക്കുകയാണെങ്കിൽ ഇത്രത്തോളം ഒന്നും വൃത്തിയാകുകയില്ല. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ കഴുകാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഈ ഗ്യാസ്കറ്റ് നല്ലപോലെ വൃത്തിയായിട്ടുണ്ട്. ഇതിനെ ഈ അടപ്പിൽ തന്നെ ഇട്ട് വയ്ക്കാം. ഇതേപോലെ തന്നെയാണ് കുക്കറിൻ്റെ അടപ്പും. നമുക്കറിയാം കുക്കറിൽ നമ്മൾ പരിപ്പ്, പയറ്, ചോറ് ഇതൊക്കെ വേവിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ ചുറ്റും നിറയെ അഴുക്ക് പറ്റി പിടിച്ചിരിക്കും. സ്ക്രബ് ഉപയോഗിച്ച് നമ്മൾ എത്ര ഉരച്ച് കഴുകിയാലും ഇതിൻ്റെ ഈ വിസിൽ വരുന്ന ഭാഗമൊന്നും വൃത്തിയാവുകയില്ല. അതുപോലെ തന്നെ ഈ ഗ്യാസ്കറ്റ് ഇളക്കി നോക്കിയാലും നിറയെ അഴുക്കുണ്ടാകും. ഈ ഭാഗങ്ങളൊക്കെ ഇത്തരം ഒരു ബ്രഷ് ഉപയോഗിച്ച് വൃത്തിയാക്കാൻ നല്ല ഈസിയാണ്. പക്ഷേ നമ്മൾ പലപ്പോഴും ഇതൊന്നും ശ്രദ്ധിക്കാറില്ല. പെട്ടെന്ന് പെട്ടെന്ന് ജോലി തീർത്ത് എങ്ങനെയെങ്കിലും അടുക്കളയിൽ നിന്ന് പുറത്ത് ചാടണമെന്നാണല്ലോ പലരും ചിന്തിക്കുന്നത്. ആ സമയത്ത് ഇതൊന്നും ഇത്രത്തോളം വൃത്തിയാക്കാൻ ശ്രദ്ധിക്കാറില്ല. പക്ഷേ ഇതിലെന്തുമാത്രം ബാക്ടീരിയയാണ് അപ്പോൾ അടിഞ്ഞു കൂടുന്നതെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ വിസിലും, ആ വിസിലിൻ്റെ അകത്തൊക്കെ നിറയെ അഴുക്കുണ്ടാവുകയെ ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ ഇതിനകത്ത് പറ്റിപ്പിടിച്ചിരിക്കും. അപ്പോൾ കുക്കറിൻ്റെ ഉൾഭാഗം കഴുകുന്നതിനോടൊപ്പം തന്നെ ഇതിൻ്റെ ഈ അടപ്പും ഈ വിസിലും എല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്യണം. ഇനി ബ്രഷിൻ്റെ അടുത്ത ഉപയോഗമാണ് ഇത്തരം ചീപ്പുകൾ വൃത്തിയാക്കുന്നത്. ചീപ്പ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് വൃത്തിയാക്കണം. ഇല്ലെങ്കിൽ ഈ താരനും അഴുക്കുമൊക്കെ ഈ ചീപ്പിനകത്ത് കയറി അത് ഒട്ടും തന്നെ നല്ലതല്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്ന ചീപ്പ് തീർച്ചയായിട്ടും വൃത്തിയാക്കണം.
ചീപ്പ് വൃത്തിയാക്കാൻ ഏറ്റവും നല്ലത് ഇത്തരം ബ്രഷാണ്. ഈ ബ്രഷിലൊരല്പം സോപ്പ് പുരട്ടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ലിക്വിഡ് സോപ്പ് യൂസ് ചെയ്തോ ഇതുപോലെ വൃത്തിയാക്കാം. ഇപ്പോൾ നോക്കിക്കേ, ഇങ്ങനെ കാണാൻ നല്ല വൃത്തിയുള്ള ചീപ്പ് കാണുമ്പോൾ തന്നെ നമുക്ക് സന്തോഷമല്ലേ. അടുത്ത നമ്മുടെ ബ്രഷിൻ്റെ ഉപയോഗം ഇത്തരം ഫ്രിഡ്ജിൻ്റെ ഗാസ്കറ്റ് വൃത്തിയാക്കുന്നതാണ്. ഈ ഫ്രിഡ്ജിൻ്റെ മുകൾ ഭാഗത്ത് നോക്കിക്കേ, എന്തുമാത്രം അഴുക്കാണിരിക്കുന്നതെന്ന്. ഞാനിത് കുറച്ച് ദിവസം കൊണ്ട് വൃത്തിയാക്കാതിരിക്കുകയായിരുന്നു. ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണമെന്ന് എനിക്ക് കുറേ ദിവസം കൊണ്ട് തോന്നിയതാണ്. അപ്പോൾ അതനുസരിച്ച് ഇതിലുള്ള അഴുക്കൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കാറുണ്ട്. ഇപ്പോൾ ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കിക്കേ, എന്തുമാത്രം അഴുക്കാണ് ഇതിൽ നിന്ന് ഇളകി വരുന്നതെന്ന് നോക്കിക്കേ. ഡെയിലി നമ്മൾ ഫ്രിഡ്ജ് തുറക്കും അടയ്ക്കും, നമ്മൾ സാധനങ്ങളെടുക്കും, പക്ഷേ ഇതൊന്നും ശ്രദ്ധിക്കാറില്ല. പക്ഷേ ഇതൊക്കെ നമ്മുടെ ആഹാര സാധനങ്ങളൊക്കെ ഇതിൽ അകത്ത് വയ്ക്കുന്നതല്ലേ. പലപ്പോഴും തുറന്നൊക്കെ നമ്മൾ ആഹാരം വയ്ക്കാറുണ്ട്. എപ്പോഴും അടച്ച് തന്നെ ഫ്രിഡ്ജിനകത്ത് വയ്ക്കണം. ഇതും ഒരല്പം ലിക്വിഡ് സോപ്പും വെള്ളവും കൊണ്ടാണ് ഈ വൃത്തിയാക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി. ഈ ടൂത്ത് ബ്രഷ് ഒരു സോപ്പ് ലായനിയിൽ മുക്കിയതിന് ശേഷമാണ് ഇങ്ങനെ വൃത്തിയാക്കിയത്. ഒട്ടും തന്നെ ഫ്രിഡ്ജിനകത്തൊന്നും വെള്ളം പോവുകയില്ല. ഇങ്ങനെ നന്നായിട്ട് തുടച്ചെടുത്താൽ മതി. ഇതേപോലെ ഇതിൻ്റെ ഈ ഡോറിൻ്റെ മൂന്ന് വശവും നന്നായിട്ട് വൃത്തിയാക്കാൻ സാധിക്കും. ഇനി അടുത്തതായിട്ട് ഇതുപോലൊരു ബ്രഷ് എടുത്തിട്ട് അതിൻ്റെ ആ ബ്രിസിൽസ് ഇരിക്കുന്നതിൻ്റെ ബാക്ക് സൈഡ് ഇതുപോലൊന്ന് കത്തിച്ചു കൊടുക്കണം. അപ്പോൾ ആ ഭാഗം കുറച്ച് ഉരുകും. ഉരുകുമ്പോൾ ഇതിനെ ഒന്ന് വളച്ചെടുക്കാൻ സാധിക്കും. ഇങ്ങനെ വളച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ ബ്രഷ് കൊണ്ട് നമുക്ക് ഒത്തിരി ഉപയോഗങ്ങളുണ്ട്. പ്രധാനമായിട്ട് ബോട്ടിൽസൊക്കെ വൃത്തിയാക്കാനായിട്ട്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഇതുകൊണ്ട് നല്ല ഉപയോഗം ഉണ്ടാകുമെന്നുള്ളത്. ഇത്തരം ബോട്ടിൽസിൻ്റെയൊക്കെ ഉൾഭാഗത്ത് നമ്മൾ ബോട്ടിൽ ബ്രഷൊക്കെ കിട്ടുമെങ്കിലും അതൊക്കെ കൊണ്ട് ഇത്ര നല്ല വൃത്തിയായിട്ടൊന്നും ക്ലീൻ ചെയ്യാൻ സാധിക്കുകയില്ല. നമ്മുടെ അച്ചാർ ബോട്ടിലൊക്കെ ഇല്ലേ, അതുപോലെ ജാമൊക്കെ വാങ്ങുന്ന ബോട്ടിലൊക്കെ വൃത്തിയാക്കാൻ ഈ ഇങ്ങനെയുള്ള ഒരു ബ്രഷ് ഉണ്ടെങ്കിൽ നല്ല ഉപയോഗമായിരിക്കും. ഇപ്പം നോക്കിക്കേ, എത്ര എളുപ്പത്തിലാണ് ഇത് നമ്മൾ ക്ലീൻ ചെയ്തെടുത്തതെന്ന്. നല്ല വൃത്തിയായിട്ടുണ്ട്. അച്ചാറൊക്കെ ഇട്ട് വയ്ക്കാൻ ഇത്തരം ബോട്ടിൽസ് നല്ല ഉപകരിക്കും. ഈ ഒരു പഴയ ടൂത്ത് ബ്രഷ് നോക്കിക്കേ, അതിൻ്റെ ബ്രിസിൽസ് ഇങ്ങനെ നാല് വശത്തോട്ട് ഇങ്ങനെ വിരിഞ്ഞ് കിടക്കുകയാണ്. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഓരോരുത്തർ പല്ല് തേക്കുന്ന ബ്രഷും ഓരോ രീതിയിലാണ് അതിൻ്റെ ഷേപ്പ് മാറുന്നത്. എൻ്റെ വീട്ടിൽ അങ്ങനെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്. ഓരോരുത്തരുടെയും ബ്രഷ് കാണുമ്പോൾ അറിയാം ഇത് ഇന്ന ആളിൻ്റെ ആണെന്ന്. അപ്പോൾ ആ ഒരു വളഞ്ഞിരിക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പ്രധാനമായിട്ട് വൃത്തിയാക്കേണ്ടത് ഈ ഒരു നമ്മുടെ കിച്ചൺ സിങ്കാണ്. അയ്യോ, എന്നും വൃത്തിയാക്കേണ്ടിയിരിക്കുന്ന ഒരു സാധനമാണിത്.
നമ്മളെപ്പോഴും പാത്രമെല്ലാം കഴുകിയിട്ട് ഇതിൻ്റെ നാല് വശവും ഒക്കെ കഴുകി വെച്ചിട്ടങ്ങ് പോവും, ആ വൃത്തിയായെന്നുള്ള രീതിയിൽ. എന്നാൽ നമ്മൾ വിചാരിക്കുമോ ഇതിൻ്റെ അകത്തെന്ത് വൃത്തിയാക്കാനെന്ന്. പക്ഷേ ഭയങ്കര സ്മെല്ലാണേ ഇത്, ആ ഭാഗങ്ങളൊന്നും വൃത്തിയാക്കിയില്ലെങ്കിൽ. അതുപോലെ തന്നെ ബാക്ടീരിയയും പുഴുവും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അഴുക്ക് നമ്മൾ പാത്രം കഴുകും പോലെയല്ലേ, പാത്രം നമ്മൾ രണ്ട് ദിവസം കഴുകാതിരുന്നാൽ എന്തായിരിക്കും, അതുപോലെയല്ലേ നമ്മുടെ ഈ വേസ്റ്റ് പോകുന്ന ആ ഭാഗങ്ങൾ. അപ്പോൾ അത് ഡെയിലി വൃത്തിയാക്കണം. നമ്മളിതുപോലെ തന്നെ വൈകിട്ട് ജോലിയെല്ലാം കഴിഞ്ഞ് പാത്രമെല്ലാം കഴുകിയതിന് ശേഷം ഒരു പ്രാവശ്യമെങ്കിലും രാത്രി ഇതുപോലെ ഒന്ന് വൃത്തിയാക്കിയിടണം. നല്ല ഈസിയാണേ. ഇങ്ങനെ ഒരു ബ്രഷ് ഇതിനു വേണ്ടി മാത്രം വയ്ക്കുക. ആ ബ്രഷ് വേറെ ഒന്നിനും എടുക്കരുത്. വീട്ടിൽ രണ്ടും മൂന്നും നാലും പേരൊക്കെ ഉണ്ടെങ്കിൽ രണ്ട് മൂന്ന് മാസം ആകുമ്പോഴേക്കെങ്കിലും ബ്രഷ് ചീത്തയായി പോകുമല്ലോ. നിങ്ങൾക്ക് തോന്നാം, അയ്യേ പല്ല് തേച്ച ബ്രഷല്ലേ, ഇതെങ്ങനെ ഇങ്ങനെ പാത്രങ്ങളും ഈ സിങ്കൊക്കെ കഴുകുന്നതെന്ന്. പക്ഷേ ഒരു കാര്യം ആലോചിച്ച് നോക്കി, നല്ല തിളച്ച വെള്ളം കൊണ്ട് ഈ ബ്രഷ് വൃത്തിയാക്കിയാൽ തന്നെ അതിൻ്റെ അഴുക്കും എല്ലാം അങ്ങ് മാറിക്കിട്ടൂലേ. അതിലൊന്നും പറ്റി പിടിച്ചിരിക്കുന്നതൊന്നും അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് യൂസ് ചെയ്യണോണ്ട് യാതൊരുവിധ ദോഷവുമില്ല. നന്നായിട്ട് തിളച്ച വെള്ളത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം നല്ല സോപ്പൊക്കെ ഇട്ട് കഴുകിയെടുത്താൽ ബ്രഷ് വൃത്തിയാകും. പിന്നെ നമ്മുടെ മിക്സി, കുക്കറ്, അതുപോലെ ചില പാത്രങ്ങൾ, ബോട്ടിൽസ്, ഇതൊക്കെ കഴുകാനായിട്ട് നല്ലൊരു ബ്രഷ് പ്രത്യേകിച്ച് വയ്ക്കണം. നല്ലൊരു ബ്രഷ് മീൻസ് ഇതുപോലെ യൂസ്ഡ് ആയിട്ടുള്ള ബ്രഷ് മതിയാകും. ഈ സിങ്കിൻ്റെ ഈ അടപ്പും ഈ ഭാഗങ്ങളും എല്ലാം ഇങ്ങനെ ഇതുപോലെ നല്ലതായിട്ട് വൃത്തിയാക്കാൻ ഇങ്ങനെ ഈ വളച്ച് വച്ച ബ്രഷ് കൊണ്ട് സാധിക്കും. അപ്പോൾ മനസ്സിലായില്ലേ എത്ര ഈസി ആയിട്ടാണ് ഇത് ചെയ്യാൻ സാധിക്കുന്നത്. നമ്മൾ സ്ക്രബ് വെച്ചൊക്കെ വൃത്തിയാക്കിയാൽ ഇത്രത്തോളം ഒന്നും വൃത്തിയാവുകയില്ല. ഡെയിലി ഒരു പ്രാവശ്യം ഇതുപോലൊന്ന് വൃത്തിയാക്കി വെച്ചാൽ ഒട്ടും തന്നെ ബാഡ് സ്മെല്ല് ഈ സിങ്കിൻ്റെ ഭാഗത്തൊന്നും വരികയില്ല. പ്രത്യേകിച്ച് നമ്മൾ മീനൊക്കെ വാങ്ങിയിട്ട് കട്ട് ചെയ്ത് അത് കഴുകിയൊക്കെ ഒഴിക്കുന്നതല്ലേ, അപ്പോൾ ഈ ഭാഗമൊക്കെ അതിൽ അഴുക്കൊക്കെ പറ്റിയിരിക്കും. അതുകൊണ്ട് ഇത് സെപ്പറേറ്റായിട്ട് തന്നെ എടുത്ത് കഴുകാൻ നോക്കണം. പിന്നെ കഴിയുമെങ്കിൽ ചൂടുവെള്ളം ഉപയോഗിച്ച് തന്നെ ഈ ബ്രഷും കഴുകാൻ സാധിക്കും. എങ്ങനെയാണ്? നമ്മൾ ചോറൊക്കെ ഉണ്ടാക്കിയിട്ട് ആ ചൂട് കഞ്ഞിവെള്ളം കാണൂലേ, അത് ഇതിൻ്റെ പുറത്ത് ഒഴിച്ചാൽ തന്നെ ധാരാളം മതിയാകും. ഈ ടൂത്ത് ബ്രഷിൻ്റെ അടുത്ത ഉപയോഗം എന്തെന്ന് വെച്ചാൽ, ഇത് കണ്ടില്ലേ നമ്മുടെ വാഷ് ബേസിൻ. ഇത്തരം ബ്രഷ് ഉപയോഗിച്ചാൽ ഇതിൻ്റെ ഇടയ്ക്കുള്ള ഭാഗം ഒന്നും കഴുകാൻ സാധിക്കുകയില്ല. അതിനാണ് നമ്മുടെ ഈ ടൂത്ത് ബ്രഷ് ഉപയോഗിക്കുന്നത്. ഒരല്പം ലിക്വിഡ് സോപ്പ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് വൃത്തിയാക്കി നോക്കിക്കേ, നല്ല വെട്ടിത്തിളങ്ങും വാഷ് ബേസിൻ. കഴുകാനും നല്ല എളുപ്പമാണ്. അല്ലാതെ സ്ക്രബ് വച്ചായിരുന്നാലും കൈ കൊണ്ട് ഇതിൻ്റെ ഇടയിലൊക്കെ കഴുകുന്നതിനേക്കാളും നല്ലത് ഇത്തരം ബ്രഷ് ഉപയോഗിച്ച് കഴുകുന്നതല്ലേ, നല്ല ക്ലീനാകും. ഈ വാഷ് ബേസിൻ കറുത്തിരിക്കുന്ന ഈ അതിൻ്റെ സൈഡ് ഗമ്മാണേ. ഇത് ഈ ഗ്ലാസ് വാഷ് ബേസിനാണ്. ഇത് ഇളകിപ്പോകാതിരിക്കാൻ വേണ്ടി നല്ല കട്ടിയുള്ള പശ കൊണ്ട് ഒട്ടിച്ചു വെച്ചതാണ്. അപ്പോൾ അതാണ് ആ ഒരു ഭാഗം ഇങ്ങനെ കറുത്തിരിക്കുന്നത്, അഴുക്കല്ല. ബാക്കിയുള്ള അഴുക്കൊക്കെ ഇതേപോലെ ഞാൻ ബ്രഷ് കൊണ്ട് തേച്ച് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. നോക്കിക്കേ, ഇപ്പം നല്ല വൃത്തിയായത്. ഇതുപോലെ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ വൃത്തിയാക്കിയാൽ തന്നെ നല്ല തിളങ്ങും നമ്മുടെ വാഷ് ബേസിൻ. വാഷ് ബേസിനൊക്കെ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ഇതുപോലെ ബ്രഷ് ഉപയോഗിച്ച് ഈ ഭാഗങ്ങളൊക്കെ കഴുകിയാൽ മതിയാവും. എല്ലാ ദിവസവും കഴുകണമെന്നില്ല. അതുപോലെ സ്ക്രബൊക്കെ ഉപയോഗിച്ചാണ് ഈ സ്റ്റീൽ വാഷ് ബേസിനായാലും ഈ ഗ്ലാസ്സൊക്കെ ആയാലും കഴുകിയാൽ അതിൽ സ്ക്രാച്ച് വീഴാനുള്ള സാധ്യതയുണ്ട്. ഈ ബ്രഷ് ആകുമ്പോൾ അങ്ങനെ ഒന്നുമില്ല, സോഫ്റ്റ് ബ്രിസിൽസ് അല്ലേ. ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും നന്നായിട്ട് വൃത്തിയാക്കാൻ സാധിക്കും. ഇത്തരം ജോലികളൊക്കെ മക്കളെ കൊണ്ട് ചെയ്യാൻ സാധിക്കും. ചെറിയ കുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടമായിരിക്കും ഇങ്ങനെ ഈ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് ഇങ്ങനെ വൃത്തിയാക്കുന്നത്. അതുപോലെ ഒന്നാണ് ബാത്റൂമിൻ്റെയൊക്കെ ഇതുപോലെ സൈഡ് വോളും ഈ കോർണറുമൊക്കെ. നമ്മൾ ബ്രഷ് ഉപയോഗിച്ച് ഈ കോർണറൊന്നും ഒരിക്കലും കഴുകി വൃത്തിയാക്കാൻ സാധിക്കില്ലേ. അപ്പോൾ എല്ലാ കോർണറും ഇതുപോലെ നമുക്ക് വൃത്തിയാക്കാൻ ഈ ഒരു ബ്രഷ് കൊണ്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഷൂസ് ഷൂസൊക്കെ എപ്പോഴും വൃത്തിയായിട്ട് കൊണ്ട് നടക്കണ്ടേ. അപ്പോൾ അതിൻ്റെ ഈ സൈഡൊക്കെ ഇങ്ങനെ മഴയത്തും ചെളിയിലും ഒക്കെ അഴുക്ക് പറ്റിയിരിക്കും. അത് ദിവസവും ഇതുപോലെ ഒരു ബ്രഷ് എടുത്ത് വെച്ച് വൃത്തിയാക്കിയാൽ കാണാൻ നല്ല രസമല്ലേ. അടിഭാഗത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതിൻ്റെ സൈഡ് ഇതുപോലെ ഒരല്പം സോപ്പിൽ മുക്കി ഇങ്ങനെ ബ്രഷ് കൊണ്ട് ഉരച്ചെടുക്കാം. ഇതൊന്നും നമുക്ക് മുഴുവനെ ഇട്ട് കഴുകാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ വലിയ ബ്രഷ് കൊണ്ടും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ടൂത്ത് ബ്രഷ് ഇതിന് ഏറ്റവും ബെസ്റ്റാണ്. എന്നിട്ട് നല്ലൊരു ടിഷ്യൂ പേപ്പർ കൊണ്ടോ അല്ലെങ്കിൽ തുണി ഒരല്പം നനച്ചോ ഇതുപോലെ ഒന്ന് തുടച്ചെടുത്താൽ പുതിയ ഷൂ പോലെ ആകും. നോക്കിക്കേ, നല്ല വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ ഒരിക്കലും ടൂത്ത് ബ്രഷ് വലിച്ചെറിയുകയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ ഉപയോഗം എത്രമാത്രം വലുതാണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം. Thank you for watching Mother's Cooking Lab.